ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തെരണ്ടി കറി വെച്ച് നോക്കിയാലോ. ചന്ത പോയപ്പോൾ കിട്ടിയതാണ് തെരണ്ടി. അത്ര വലിയ തെരണ്ടിയൊന്നുമല്ല, ചെറിയ രണ്ട് തെരണ്ടി. അതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതെല്ലാം ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം അതിനാവശ്യമായ സാധനങ്ങളാണ് 10-15 കഷ്ണം കൊച്ചുള്ളി, 8-9 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മീഡിയം തക്കാളി, ഇച്ചിരി കറിവേപ്പില. കൊച്ചുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടികല്ലിനകത്ത് ചതച്ചെടുത്തത്. തക്കാളി അരിഞ്ഞു വെച്ച് ചട്ടി വെച്ച് എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുത്ത്, കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും ഇച്ചിരി, ഒത്തിരി നല്ല വളരെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ കടുക് പൊട്ടുന്നത് പോലെ തന്നെ ഉലുവയും പൊട്ടും. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിനകത്ത് പച്ചമുളക് ഇടുന്നില്ല, കാരണം കുരുമുളകും കൂടി ഇടുന്നത് കൊണ്ട് നല്ല എരിവായിരിക്കും. അതുകൊണ്ടാണ് പച്ചമുളക് ഇടാത്തത്. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇങ്ങനെ വാടി വരുമ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പൊടികളെടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3 സ്പൂണ് മുളക് പൊടി, കാശ്മീരിയോ പാണ്ടിയോ ഒന്നുമല്ല, നല്ല ചരട് മുളക് പൊടിച്ചത്, 1.5 സ്പൂണ് മല്ലിപ്പൊടി, 3 സ്പൂണിന് 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കുരുമുളക് ചതച്ചത്, 1/4 സ്പൂണ് ഉലുവാപ്പൊടി. നല്ല മണമായിരിക്കും, ടേസ്റ്റുമായിരിക്കും. ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. അത് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടികൾ നമ്മൾ ഉള്ളിയിലോട്ട് ഇട്ട് കൊടുക്കണം. അത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. പച്ചമണം മാറിയില്ലെങ്കിൽ ആ കറിക്ക് ഒരു മുളക് പൊടിയുടെ ആ ഒരു മണം വരും. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വാടണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം തോട്ടുപുളി വെള്ളം ഇട്ടത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കും. ഞാൻ പച്ചവെള്ളമല്ല ഒഴിച്ച് കൊടുക്കുന്നത്, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആ ചൂടുവെള്ളം ഒഴിച്ച് ആ പൊടികളെല്ലാം ഒന്ന് കലക്കി എടുത്തതിന് ശേഷം 1 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ 1 സ്പൂൺ ഉപ്പിടാൻ നോക്കി നിങ്ങളുടെ ആവശ്യത്തിന്. അതിനുശേഷം അടച്ച് വെക്കണം. അരപ്പ് തിളയ്ക്കുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കണം. കഴിവതും നിങ്ങൾ അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുക്കണം. നമുക്കന്നേരം പൊടിയാതെ അതേപോലുള്ള കഷ്ണമായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുക്കുക. എന്നിട്ട് അത് അടച്ചു വെക്കണം. അടച്ചു വെച്ച് കഴിയുമ്പം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, കാരണം അടുക്കി പിടിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. പിന്നെ ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ തുറന്ന് നോക്കി ഇളക്കുന്നുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ഇരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും അതൊന്ന് കുറുകി വരത്തുള്ളൂ. നല്ല കുറുകയില്ലെങ്കിൽ ഇതിനകത്ത് അരപ്പും ആ മീനുമായിട്ടൊന്ന് പറ്റിയിരിക്കണം. അങ്ങനെ പറ്റി വരുമ്പോൾ വീണ്ടും നമ്മളൊരു ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിലും ഒന്ന് അടച്ച് വെക്കും. അതായത് ഈ പരുവായിട്ട് നമുക്ക് കിട്ടും. അതെല്ലാം മാറ്റിയതിന് ശേഷം ചീനി വേവിക്കാമെന്ന് വെച്ചു. ചീനി പൊളിച്ചപ്പോഴത്തേക്ക് വെള്ളം വെച്ച് ചീനി വേവിക്കാനുള്ള ചീനി അരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വെള്ളമെല്ലാം തിളച്ച് സെറ്റായി. ഉപ്പിട്ട് കൊടുത്ത് ചീനി അതിനകത്തോട്ട് തട്ടി. ഒരു തിളക്ക് തന്നെ ചീനി വെന്ത് നല്ല സൂപ്പർ ചീനിയായിരുന്നു. അതിൻ്റെ അരപ്പെല്ലാം ഇട്ട് ഞങ്ങൾ കുഴച്ചെടുത്തത്. അപ്പം നല്ല ചൂട് ചീനിയും രാവിലെ വെച്ച തെരണ്ടിക്കറി ഉപ്പും പുളിയും എല്ലാം പിടിച്ചിരിക്കുമായിരുന്നു. ഇച്ചിരി ചീനി ആ തെരണ്ടിയുടെ ഒരു കഷ്ണവും ഇച്ചിരി ചോറും കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.